Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഡിസംബർ മാസം വന്നതോടെ ബഹ്റൈൻ ആഘോഷങ്ങൾക്കായി തയ്യാറെടുക്കുന്നു. 1783-ൽ അഹമ്മദ് അൽ ഫത്തയുടെ നേതൃത്വത്തിൽ ആധുനിക ബഹ്റൈൻ എന്ന അറബ് മുസ്ലിം രാജ്യം സ്ഥാപിച്ചതിന്റെ സ്മരണാർത്ഥവും ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ചും ബഹ്റൈൻ ദേശീയദിന അവധികൾ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായും രാജ്യത്ത് ഡിസംബറിലുടനീളം വൈവിധ്യമാർന്ന ആഘോഷങ്ങളും പരിപാടികളുമാണ് അരങ്ങേറുക. പ്രാദേശിക കർഷകർ, കരകൗശല തൊഴിലാളികൾ, ചെറുകിട സംരംഭങ്ങൾ എന്നിവരുടെ പങ്കാളിത്തത്തോടെ ഫാർമേഴ്സ് മാർക്കറ്റിംഗ് ഡിസംബർ മാസത്തിൽ തുടക്കമാകും. ബുദയ്യയിലെ ബോട്ടാണിക്കൽ ഗാർഡനിൽ ഡിസംബർ 7 മുതൽ ഫെബ്രുവരി 22 വരെ രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഫാർമേഴ്സ് മാർക്കറ്റ് പ്രവർത്തിക്കുക. രാജ്യത്തെ പ്രധാന ഷോപ്പിംഗ് സെന്ററുകളിലെല്ലാം പ്രത്യേക പ്രൊമോഷനുകളും പ്രഖ്യാപിച്ചു തുടങ്ങി. കൂടാതെ ആഡംബര ഹോട്ടലുകൾ ദേശീയദിന ആഘോഷ അവധി ദിനങ്ങളിൽ പ്രത്യേക പാക്കേജുകളും അനുവദിക്കും. രാജ്യത്തെ തൊഴിൽ വിപണിയിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ ചില തസ്തിക നാമങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഖത്തർ തൊഴിൽ മന്ത്രാലയം പുതുക്കിയ ഒക്യുപേഷണൽ ക്ലാസിഫിക്കേഷൻ ഗൈഡ് പുറത്തിറക്കി. Qatari Standard Classification of Occupations എന്നാണ് ഇതിന്റെ പേര്. തൊഴിൽ മന്ത്രാലയം ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചാണ് സ്വകാര്യ മേഖലയ്ക്കായുള്ള ഈ ഗൈഡ് പുറത്തിറക്കിയത്. പുതിയ ഗൈഡിൽ 3717 തൊഴിൽ ശീർഷകങ്ങളുണ്ട്. തൊഴിൽ വിപണിയിൽ ഉയർന്നുവരുന്ന ഏറ്റവും പുതിയ തൊഴിൽ ശീർഷകങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതുക്കിയ പതിപ്പ് പുറത്തിറക്കിയത്. ഇതിലൂടെ സ്ഥാപനങ്ങൾ തൊഴിൽ വിസകൾക്ക് അപേക്ഷിക്കുമ്പോൾ നടപടികൾ എളുപ്പമാകും. ഏത് തസ്തികയിലേക്കാണോ തൊഴിൽ വിസ അപേക്ഷ നൽകുന്നത്, ആ തസ്തികയുടെ പേര് പുതുക്കിയ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണെങ്കിൽ വിസ നടപടിക്രമങ്ങൾ എളുപ്പം പൂർത്തിയാക്കാം. പുതുക്കിയ ഗൈഡിൽ 5 പ്രധാന തൊഴിൽ ശീർഷകങ്ങളാണുള്ളത്. നിരവധി ഉപശീർഷകങ്ങളുമുണ്ട്. ഓരോ ജോലി ശീർഷകത്തിനും 7 അക്ക കോഡിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. തൊഴിൽ അപേക്ഷകൾ വേഗത്തിൽ അംഗീകാരങ്ങൾ ലഭ്യമാക്കി ഭരണപരമായ പ്രക്രിയകൾ കാര്യക്ഷമമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം, പൊതുജനാരോഗ്യ മന്ത്രാലയം, കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം, Qatar Foundation, Qatar Energy, Qatar Central Bank എന്നിവയുൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് പുതുക്കിയ ഗൈഡ് വികസിപ്പിച്ചെടുത്തത്. സർക്കാർ ജോലികളിൽ സ്വദേശിവൽക്കരിക്കുന്നത് സംബന്ധിച്ച് സിവിൽ സർവീസ് തീരുമാനം നമ്പർ 11/2017 നടപ്പിലാക്കിയതിനു ശേഷം കുവൈറ്റ് പൗരന്മാരല്ലാത്ത ജീവനക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി വൈദ്യുതി, ജല പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയത്തിലെ അധികൃതർ അറിയിച്ചു. മന്ത്രാലയത്തിലെ കുവൈറ്റ് ഇതര ജീവനക്കാരുടെ എണ്ണം 2023-2024 സാമ്പത്തിക വർഷത്തിൽ 1362 ജീവനക്കാരിൽ നിന്നും 871 കുറഞ്ഞതായും വൃത്തങ്ങൾ സൂചിപ്പിച്ചു.
2017-ൽ മന്ത്രാലയം 20,440 ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ടെന്നും ഇതിൽ 19,078 കുവൈറ്റ് പൗരന്മാരും 1362 കുവൈറ്റികളല്ലാത്ത ജീവനക്കാരുമുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. 2023 ആയപ്പോഴേക്കും കുവൈറ്റി ജീവനക്കാരുടെ എണ്ണം 33,705 വർദ്ധിച്ചു. കുവൈറ്റ് ഇതര പൗരന്മാരായ ജീവനക്കാരുടെ എണ്ണം 871 കുറഞ്ഞു. നിലവിൽ മൊത്തം 43,576 തൊഴിലാളികളിൽ 97.5% കുവൈറ്റ് ജീവനക്കാരായി മാറിയിരിക്കുന്നു. കുവൈറ്റ് ബിരുദധാരികൾക്ക് വിവിധ മേഖലകളിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ വിശദീകരിച്ചു. എമിറേറ്റിലെ പൊതുഗതാഗത യാത്രകൾ എളുപ്പമാക്കാൻ ബോൾട്ട് എന്ന പുതിയ smart app Dubai Roads and Transport Authority പുറത്തിറക്കി. ഈ മാസം 15-നകം ബോൾട്ടിലൂടെ വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് യാത്രാ നിരക്കുകളിൽ 53% കിഴിവ് ലഭിക്കും. 53-ാം ദേശീയ ദിനത്തിന്റെ ഭാഗമായാണ് യാത്രകളിൽ 53% കിഴിവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരമാവധി 35 ദിർഹം വരെയാണ് കിഴിവ് ലഭിക്കുക. ആദ്യഘട്ടത്തിൽ ലിമോസിൻ ഉൾപ്പെടെയുള്ള പ്രീമിയം വാഹന സേവനങ്ങളാണ് ആപ്പിൽ ലഭ്യമാകുക എന്ന് Dubai taxi company CEO Mansoor Al Falasi അറിയിച്ചു. അടുത്ത ഘട്ടത്തിൽ ടാക്സി സേവനങ്ങളും ഉൾപ്പെടുത്തും. റൈഡുകൾ ബുക്ക് ചെയ്യാനും ഡ്രൈവർമാരെ ട്രാക്ക് ചെയ്യാനും പേയ്മെന്റുകൾ അടയ്ക്കാനും ആപ്പിലൂടെ സാധിക്കും. ഭാവിയിൽ ഡെലിവറി സേവനങ്ങൾ, ഇ സ്കൂട്ടറുകളും കാറുകളും വാടകയ്ക്കെടുക്കൽ തുടങ്ങിയവ ഉൾപ്പെടുത്തി ആപ്പ് വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. അടുത്ത ഏതാനും വർഷങ്ങൾക്കകം എമിറേറ്റിലെ 80% ടാക്സി യാത്രകളും ഇ ഹെയിലിംഗ് ആപ്പുകൾ വഴി ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അൽ ഫലസി കൂട്ടിച്ചേർത്തു. യൂണിയൻ രൂപീകരണത്തിന്റെ 53-ാമത് ദിനാഘോഷമായ ഈദ് അൽ ഇത്തിഹാദിന്റെ നിറവിൽ UAE. സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ ദേശീയ ദിനാഘോഷത്തിന്റെ ആവേശത്തിലായിരുന്നു ഇന്നലെ മുതൽ. വിവിധ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തും പരേഡുകൾ സംഘടിപ്പിച്ചും പതാകകൾ വീശിയും ഔദ്യോഗിക സംഗീതം ആലപിച്ചും രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ആഘോഷത്തിൽ പങ്കുചേർന്നു. എമിറേറ്റുകളുടെ യൂണിയൻ രൂപീകരണവും വിവിധ മേഖലകളിലെ നവീകരണത്തിലേക്കും നേതൃത്വത്തിലേക്കുമുള്ള രാജ്യത്തിന്റെ അവിശ്വസനീയമായ യാത്രയും ആഘോഷിക്കുന്ന 53-ാമത് ഈദ് അൽ ഇത്തിഹാദിന്റെ മഹത്തായ ഔദ്യോഗിക ചടങ്ങ് അൽ ഐനിൽ നടന്നു. രാജ്യത്തിന്റെ 53-ാമത് ദേശീയ ദിനമായ ഈദ് അൽ ഇത്തിഹാദിനോടനുബന്ധിച്ച് രാജ്യത്തെ പൗരന്മാർക്കും പ്രവാസികൾക്കും UAE President Sheikh Mohammed bin Zayed Al Nahyan സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയ സന്ദേശം അയച്ചു. കൈപ്പടയിൽ എഴുതി എക്സിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിൽ അദ്ദേഹം UAE-യിലെ ജനങ്ങളോട് ഈദ് അൽ ഇത്തിഹാദിന്റെ വേളയിൽ UAE പൗരന്മാരിലും താമസക്കാരിലും അഭിമാനിക്കുന്നു എന്നും ദൃഢനിശ്ചയത്തിന് നന്ദി എന്നും ശ്രമങ്ങൾക്കായി നന്ദി അറിയിക്കുന്നതായും രേഖപ്പെടുത്തി. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ഈദ് അൽ ഇത്തിഹാദ് സന്ദേശം നൽകി.
കുവൈറ്റ് മുൻ MP മുത്താബ് അൽ ജലാലിന്റെ സഹോദരൻ അഹമ്മദ് അൽ ജലാലിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കുവൈറ്റ് ക്രിമിനൽ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. കൊലപാതകത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇയാൾക്കാണെന്ന് മെഡിക്കൽ റിപ്പോർട്ട് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് കോടതി വിധി. പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ച കോടതി പ്രതിക്ക് വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ഹാദിയയിൽ നടന്ന തർക്കത്തിനിടെ അഹമ്മദിനെ പ്രതി ആക്രമിക്കുകയും കത്തി ഉപയോഗിച്ച് കുത്തിക്കൊല്ലുകയുമായിരുന്നു. കൊലപാതകത്തിന് ശേഷം പ്രതി സ്വമേധയാ കോടതിയിൽ കീഴടങ്ങി. ഇതേ തുടർന്ന് കുവൈറ്റ് പബ്ലിക് പ്രോസിക്യൂഷൻ കേസ് അന്വേഷിക്കുകയും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.